പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 16-5-2025. ഇന്നത്തെ വില ഇന്നലത്തെക്കാളും കൂടിയിട്ടുണ്ട്. ഇനിയും വില കൂടാനാണ് സാധ്യത. ഇന്നത്തെ വില ഒരു ഗ്രാമിന് 8720 രൂപയാണ്. ഒരു പവന് 69,760 രൂപ. ഇന്നലത്തെക്കാളും ഗ്രാമിന് 110 രൂപയാണ് കൂടിയേക്കുന്നത്. പവന് 880 രൂപയാണ് കൂടിയേക്കുന്നത്. ഇനി തങ്കത്തിന്റെ വില നോക്കാം. തങ്കത്തിന് ഒരു ഗ്രാമിന് 9513 രൂപയാണ്. പവന് 76,104 രൂപയാണ്. ഇന്നലത്തെ അപേക്ഷിച്ച് തങ്കത്തിന് ഗ്രാമിന് 120 രൂപയാണ് കൂടിയേക്കുന്നത്. പവന് 960 രൂപയാണ് കൂടിയേക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.